ഹായ്, ഞങ്ങൾ അവിടുന്ന് ഗാന്ധി ഭവനിൽ നിന്ന് എൻ്റെ കസിൻ്റെ വീട്ടിൽ വന്നതാണ്. ഇവിടെ നല്ലൊരു മലമുകളിലായിട്ടാണ് അവർ താമസിക്കുന്നത്. ഇവർ ഈ വണ്ടിയിൽ വന്നു, ഞാൻ അവരുടെ കൂടെ ആ വണ്ടിയിൽ വന്നു.
എടാ എന്റെ കൊതുക് തിരി ഓർക്കണേടാ, മറക്കല്ല.
ഇവളുടെ ഒരു കൊതുകുതിരി
ഇത് മൂത്തവരുടെ അതാണ് കുടുംബ വീട്.
താഴ്ത്തത്. ഇതാണ് കുടുംബനാഥൻ. കുടുംബനാഥനെ കണ്ടില്ലെന്ന് വേണ്ട, അമ്മ ഉറങ്ങുവാന്ന് തോന്നുന്നു. ഇത് വന്നിട്ട് അനിയനാണ്. അനിയൻ്റെ വീട് താഴെ, ചേട്ടൻ ഇവിടെ മേളിൽ താമസിക്കുന്നത്. ഞങ്ങൾക്ക് ചക്ക ചിപ്സൊക്കെ തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചക്ക ചിപ്സും അതുപോലെ തന്നെ ചായയൊക്കെ ഇട്ടെന്ന് അതൊക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരു വീട്ടിലെ ചായ സൽക്കാരം കഴിഞ്ഞിട്ട് അടുത്ത വീട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് ഇനി ഞങ്ങൾ ചായ സൽക്കാരം കഴിഞ്ഞിട്ട് തിരിച്ച് പോകണം.
നല്ല മഴ കേറി വരുന്നുണ്ട് കേട്ടോ.
നല്ല മഴ വരുന്നു. പക്ഷേ ഞാനിവിടെ ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിൽ കാല് കുത്തിയിട്ട് പിന്നെ മഴ പെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കറിയാമോ, ഞാൻ രാവിലെ വന്നപ്പം മുതൽ പെയ്തിട്ടില്ല. നല്ല ടയർഡായി കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ രാവിലെ മുതൽ ഇങ്ങനെ കറക്കമാണ്. നാളെ തിരിച്ച് കയറണം. അപ്പോൾ എൻ്റെ ഇടയ്ക്ക് കൂടെ നമ്മൾ പോകുന്നിടത്തൂടെയൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഓരോ വീഡിയോ, ചെറിയ ചെറിയ വീഡിയോസൊക്കെ കാണിക്കുന്നത് കേട്ടോ. ആ പറിക്കാൻ പോകുന്നുണ്ട്. എന്ത് സംഭവം? ആ റംബൂട്ടാൻ. പക്ഷെ അത് ഇതാണോ സൈവിനെ വിളഞ്ഞാന്നോ അത്? ഏ അത് വിളഞ്ഞിട്ടൊന്നുമില്ല. വിളയണ്ടേ? പിടിക്കുവോ? ആ അതാണ്. എവിടെയാണ്? ആ വരട്ടെ. ദൈവമേ, പഴുത്തായിരിക്കണേ, എനിക്ക് തിന്നാൻ പറ്റാൻ മതിയായിരുന്നു. പിടിച്ചു കൊണ്ടുവരും. ആ മതി മതി, വരട്ടെ. എന്താ കണ്ടോ, അനിയൻ എന്നെ കണ്ടപ്പോൾ റംബൂട്ടാനൊക്കെ പറിച്ചു. പക്ഷെ ഇതിനകത്ത് എന്തോ ഉണ്ടെന്നുള്ളത് അറിയാൻ വയ്യ. കണ്ടാ? ഇനി വേറൊന്നുമില്ലല്ലോ. ഇനി വേറെ വല്ല കൃഷിയുണ്ടോ ഇവിടെ? ഞാൻ അറിയാത്ത കൃഷി വല്ലതും ഉണ്ടോ? ഏ ഇല്ലല്ലേ? ചുമ്മാ ചോദിച്ചാൽ ഞാൻ അറിയാത്ത കൃഷി വല്ലതും ഇവിടെ ഉണ്ടോ എന്ന് അന്വേഷിച്ചതാ. എന്താ ചുഴലിക്കാറ്റാ? കാറ്റടിക്കുന്നുണ്ടോ? ചുഴലിക്കാറ്റാ ഇത്. എൻ്റെ റംബൂട്ടാൻ എടുക്കും ആരെങ്കിലും?
വീഡിയോ എടുത്തോ.
എല്ലാരും പേടിച്ചു. ഓ ഹാ ഹാ ഹാ. എളുപ്പമുണ്ടോ ചാ?
റംബുട്ടാ ഇത് വേറെ സൈസ് റംബുട്ടാനാണല്ലേ?
ഇത് പുതിയ സൈസ് റംബൂട്ടാനാ. വേണോ റംബൂട്ടാൻ? വേണോ?
ഇതെന്തോടെ മധുരമുള്ളതെന്നോ? ആ മൊത്തം മറ്റേ നമുക്ക് ചുമപ്പ അവിടെ.
നല്ല മധുരമുണ്ട് കേട്ടോ.
എൻ്റെ മറ്റേ എന്തൊരു കാറ്റ്.
എവിടായിരുന്നു? വയസ്സേന്നാണ് ഞങ്ങൾ ചോദിച്ചു നോക്ക്, വന്നപ്പോഴേ ചോദിച്ചു നമ്മള്. ഞാൻ ബാംഗ്ലൂർ എന്ന് അല്ല കേരളത്തിൽ വന്നിട്ട് മഴ ഇല്ലെന്ന് പറഞ്ഞ് സങ്കടം പറഞ്ഞു. അപ്പം മഴ പെയ്തു.
കുറെ നാളുകൊണ്ട്.
ഞാനിവിടെ അമ്മച്ചിയെ നോക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അമ്മച്ചിയാണ്. ഓക്കെ, അപ്പം അമ്മച്ചിയെ വന്ന് കാണാൻ പറ്റി.
ചോറും കഴിക്കുന്നില്ല അല്ലയോ?
ഞാൻ ഇപ്പം അവിടുന്ന് കഴിച്ചതല്ലേ, അതുകൊണ്ടാ.
ചോറുമെല്ലാം ഇവിടെ മാറ്റി വെച്ച് കൊണ്ടുവന്നു.
അതെയോ? ആ, അത് കുഴപ്പമില്ല, രാത്രി കഴിച്ചാൽ മതി.
ലീല ചേച്ചി ഇവിടെ നിന്നോ കേട്ടോ.
എന്തൊക്കെ കിട്ടുന്ന കിട്ടുന്ന എല്ലാം കൊണ്ടുപോകും. എന്ത് ചെയ്യാ, എടുക്കാൻ പോയ ആളെ കാണുന്നില്ലല്ലോ. കാന്താരി മുഴ മുണ്ടമുളക് നീ എന്തെങ്കിലും താ, ഞാൻ കൊണ്ടുപോകും. ഏ ആ ഇതിനകത്തില്ലേ കാന്താരി? ആ ഉണ്ടെങ്കിൽ താ.
ചെന്ന ഉടനെ എനിക്കങ്ങ് ചെന്ന ഉടനെ വന്നെങ്കിൽ എനിക്ക് തൈരെടുത്ത് വെച്ചേക്കണേ.
അങ്ങനെ ഞങ്ങൾ ഒരു വീട്ടിലത്തെ പിന്നെ വിസിറ്റിങ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ബാക്കിൽ ഒരാളുണ്ട് കേട്ടോ. കണ്ടാ, മൂന്ന് സീറ്റ് വണ്ടിക്കകത്ത് എത്ര പേരുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേരാ ഇരിക്കുന്നത്. ഓക്കെ, അപ്പം ഇനി ഇവിടുന്ന് ഞങ്ങൾ തിരിച്ച് അമ്മയുടെ വീട്ടിലേക്ക് പോവാം കേട്ടോ. അവിടെ ചെന്നിട്ട് എവിടേക്കൊക്കെ പോകുന്നു എനിക്ക് തന്നെ അറിയത്തില്ല. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Okay, see you.
ഞാനിപ്പം പോയ വീട് വന്നിട്ട് എൻ്റെ അച്ഛയുടെ പപ്പയുടെ ചേട്ടൻ്റെ വീടാണ് കേട്ടോ. ചേട്ടൻ മരിച്ചുപോയി. അപ്പം ചേട്ടൻ്റെ വൈഫും മക്കളുമാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവർ ചേട്ടനും അതിന് മേളിലും താഴെയായിട്ട് വീട് വെച്ച് താമസിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഞാൻ തിരിച്ച് പോകുന്ന വഴിക്ക് ഈ പ്രകൃതി സൗന്ദര്യം കണ്ടപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാതിരിക്കുന്നത് എങ്ങനെ എന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കേട്ടോ. എന്ത് രസമുണ്ടെന്ന് നോക്കിയേ. ഞങ്ങൾ പാനിറങ്ങിയപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല മഞ്ഞും, എന്താ പറയുക, മഞ്ഞല്ല മൂടൽ മഞ്ഞ് അല്ലേ, മൂടൽ മഞ്ഞും മഴയൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ പതിയെ ഇങ്ങനെ കാറിലിങ്ങനെ യാത്ര ചെയ്യുന്നു. കാണാൻ നല്ല ഭംഗിയില്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ.